നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെ വിറപ്പിച്ചും മൊസാദിനെ നാണം കെടുത്തിയും ഒക്ടോബർ ഏഴിന് തൂഫാനുൽ അക്സയിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളുടെ ആസൂത്രണം സംബന്ധിച്ച വിശദ വിവരങ്ങൾ പുറത്ത്. വർഷങ്ങൾ നീണ്ടുനിന്ന ആസൂത്രണം ഇസ്രായേലും ചാരസംഘടനകളും അറിയാതിരിക്കാൻ ഹമാസ് അംഗങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തിയതായി പലസ്തീൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ലണ്ടൻ ആസ്ഥാനമായുള്ള അറേബ്യൻ ദിനപത്രമായ അഷർക്ക് അൽ ഔസാത്ത് റിപ്പോർട്ട് ചെയ്തു. തൂഫാനുൽ അക്സയ്ക്കു വേണ്ടി പ്രത്യേകം പരിശീലനം നൽകിയ എഴുപത് എലൈറ്റ് യൂണിറ്റ് അംഗങ്ങളാണ് ആദ്യഘട്ടത്തിൽ പങ്കെടുത്തതെന്നും പദ്ധതിയെക്കുറിച്ച് ഹമാസിന്റെ അഞ്ച് നേതാക്കൾ മാത്രമാണ് അറിഞ്ഞിരുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അൽഖസാം ബ്രിഗേഡുമായി അടുത്ത ബന്ധമുള്ള വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് പത്രം അവകാശപ്പെടുന്നത്. വർഷങ്ങളായി തീവ്ര പരിശീലനം നൽകിയ ഗാസയിലെ വിവിധ മേഖലയിലുള്ള ഹമാസിന്റെ എലൈറ്റ് യൂണിറ്റിൽ നിന്നാണ് തൂഫാനുൽ അക്സയ്ക്ക് പങ്കെടുക്കുവാനുള്ളവരെ തിരഞ്ഞെടുത്തത്. ഇസ്രായേൽ അധിനിവേശം നടത്തിയ ജനവാസ കേന്ദ്രത്തിലേക്ക് നുഴഞ്ഞുകയറിയുള്ള ഓപ്പറേഷൻ രണ്ടായിരത്തി പതിനാലിലെ യുദ്ധത്തിന് മുൻപാണ് തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇസ്രായേൽ ആക്രമണത്തിനു ശേഷം പദ്ധതി കൂടുതൽ വിപുലമാക്കി. രഹസ്യ പരിശീലനം ലഭിച്ച എലൈറ്റ് അംഗങ്ങളാവട്ടെ പദ്ധതികൾ ഒരിടത്തും ചർച്ച പോലും ചെയ്യാതെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുകയും ചെയ്തു. ആക്രമണത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ഇവർക്ക് പോലും വ്യക്തമായ അറിവുണ്ടായിരുന്നില്ല. ജനവാസ കേന്ദ്രങ്ങളിൽ നുഴഞ്ഞുകയറുന്നതിലായിരുന്നു അവർക്ക് പരിശീലനം നൽകിയത്. ഗാസയിലെ വിവിധ മേഖലകളിലുള്ള ഹമാസിന്റെയോ പോഷക സംഘടനകളുടെയോ നേതാക്കൾക്ക് പോലും വിശദാംശങ്ങളോ പദ്ധതികളോ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഒരു ഓപ്പറേഷൻ ഉണ്ടാവുമെന്നുള്ള സൂചന നൽകിയിരുന്നു. അതിന്റെ ചുമതലകളെക്കുറിച്ചും പരിമിതമായ വിവരങ്ങൾ കൈമാറിയിരുന്നു. ഇസ്രായേലിന്റെ പേരുകേട്ട രഹസ്യാന്വേഷണ വിഭാഗങ്ങളിലേക്കുള്ള ചോർച്ച തടയാനായിരുന്നു ഇത്തരത്തിൽ അതീവ രഹസ്യമാക്കിയത്. മാത്രമല്ല, തൂഫാനുൽ അക്സയുടെ ദിവസവും സമയവും തീരുമാനിച്ചത് ഹമാസിന്റെ അഞ്ച് നേതാക്കളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസയിലെ ഹമാസ് മേധാവി യഹ്യ സിൻവാർ, അൽഖസാം ബ്രിഗേഡ് നേതാവ് മുഹമ്മദ് അൽ ദൈഫ്, യഹ്യ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ, സിൻവാറിന്റെ അടുത്ത സഹായി റൂഹി മുഷ്താഹ, ദയീഫിന്റെ അടുത്ത സഹായിയും അൽഖസാം ബ്രിഗേഡിന്റെ മുൻ ഇന്റലിജൻസ് തലവനുമായ ഐമാൻ നൌഫൽ എന്നിവരാണ് പദ്ധതി തീരുമാനിച്ചതെന്നാണ് പറയുന്നത്. ഹമാസ് നേതാക്കളായ ഖത്തറിൽ കഴിയുന്ന ഇസ്മായിൽ ഹനിയ, ലെബനനിൽ കഴിഞ്ഞ ആഴ്ച ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉപമേധാവി സ്വാലി അൽ അരൂരി, ഗാസയിൽ തന്നെയുള്ള ഹമാസിന്റെ മുതിർന്ന നേതാവ് മർവാൻ ഈസ എന്നിവർക്ക് പോലും തൂഫാനുൽ അക്സയുടെ സമ്പൂർണ്ണ ചിത്രം അറിഞ്ഞിരുന്നില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഓപ്പറേഷൻ ആസൂത്രണം ചെയ്യാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ കൃത്യമായ സമയം ഒഴികെയുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചും ആക്രമണ പദ്ധതിയെക്കുറിച്ചും അൽഖസാം ബ്രിഗേഡിന്റെ യൂണിറ്റ് നേതാക്കളെ അറിയിച്ചിരുന്നു. എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് മാത്രമായിരുന്നു സൂചന നൽകിയത്. അപ്പോഴും പദ്ധതിയെക്കുറിച്ച് പരാമർശിക്കുക പോലും ചെയ്തില്ല. ഒക്ടോബർ ഏഴിന് മൂന്ന് ദിവസം മുൻപ് വിവരം അറിയിക്കുകയും ചുമതലകൾ ഏൽപ്പിക്കപ്പെട്ട പ്രാദേശിക ബ്രിഗേഡ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. നിർദ്ദേശപ്രകാരം ബ്രിഗേഡ് നേതാക്കളാണ് ഹമാസ് സൈന്യത്തെ തയ്യാറാക്കി നിർത്തിയത്. അതിർത്തിയിൽ സമ്പൂർണ്ണ ശാന്തതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഒക്ടോബർ ഏഴ് തിരഞ്ഞെടുത്തത്. ഇസ്രായേലിലെ അവധി ദിവസമായ ശനിയാഴ്ച രാവിലെയാണ് ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് തലേന്നാണ് തീരുമാനിച്ചത്. സിംചത് തോറ അവധിയായതിനാൽ ഇസ്രായേൽ സൈന്യത്തിന്റെ കാവൽ ഏറ്റവും കുറഞ്ഞ സമയമാണെന്നതാണ് ഒക്ടോബർ ഏഴ് തിരഞ്ഞെടുക്കാൻ അഞ്ചംഗ പാനൽ തീരുമാനിച്ചത്.
ഒക്ടോബർ ആറിന് അർദ്ധരാത്രി വരെ കാത്തിരുന്ന ശേഷം പദ്ധതി നടപ്പാക്കാൻ ഉത്തരവിട്ടു. ഫീൽഡ് കമാൻഡർമാർക്കും എലൈറ്റ് സൈന്യക്കും നിർദ്ദേശങ്ങൾ നൽകുകയും അതിരാവിലെ തന്നെ നീങ്ങാൻ തുടങ്ങുകയും ചെയ്തു. പിന്നാലെ തന്നെ ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കൾക്കും വിവരം കൈമാറി. വിദേശത്ത് കഴിയുന്ന ഇസ്മായിൽ ഹനിയ, സ്വാലിഹ് അൽ അരൂരി എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് മണിക്കൂറുകൾക്ക് മുൻപ് വിവരങ്ങൾ കൈമാറി മുൻകരുതലുകൾ എടുക്കാൻ നിർദ്ദേശം നൽകി. തൂഫാനുൽ അക്സയിലൂടെ ഇസ്രായേൽ സൈനികരെ പിടികൂടുക എന്നതായിരുന്നു പ്രാഥമിക പദ്ധതി. എന്നാൽ ഇസ്രായേൽ പ്രതിരോധ നിരകൾ അനായാസം തകർക്കുകയും സൈനികർ ഉൾപ്പെടെ നിരവധി പേരെ പിടികൂടാൻ കഴിയുകയും ചെയ്തതോടെയാണ് പദ്ധതി വിപുലീകരിച്ചത്. ഒന്നര മണിക്കൂറിന് ശേഷം അൽഗസാം ബ്രിഗേഡുകളിലെ ശേഷിക്കുന്ന എലൈറ്റ് യൂണിറ്റുകളും ഓപ്പറേഷനുകളിൽ പങ്കാളികളായി. നൂറുകണക്കിന് ആളുകൾ ഇസ്രായേൽ അധിനിവേശ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറിയതോടെ മറ്റ് സായുധ വിഭാഗങ്ങളെ കൂടി പങ്കാളികളാക്കി. അതിർത്തിയിൽ കഴിയുന്നത്ര സൈനികരെ പിടികൂടാനും ചില ഗ്രാമങ്ങളിൽ കയറാനും മാത്രമായിരുന്നു ഹമാസിന്റെ ആദ്യ പദ്ധതി. എന്നാൽ ഇസ്രായേൽ സമ്പൂർണ്ണ പരാജയമായതോടെ തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ തന്നെ കൂടുതൽ ഗ്രാമങ്ങളിലേക്ക് പ്രവേശിക്കാൻ ഉത്തരവിടുകയും ആക്രമണം വ്യാപിപ്പിക്കുകയുമായിരുന്നു. മൊസാദിന് പോലും വിവരം ലഭിക്കാതെ എങ്ങനെയാണ് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയത് എന്ന് തലപുകയ്ക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ഈ റിപ്പോർട്ട്.